ഹേ ഗൈസ്, നമ്മൾ ഇന്ന് വന്നൊരു മീഷോ ഫൈൻസുമായിട്ടാണ്. അപ്പം ഒരു പെട്ടി നിറച്ച് സാധനങ്ങളാണുള്ളത് കയ്യിൽ. അപ്പം എന്താ പൊട്ടിച്ച് നമുക്ക് നോക്കാവേ. മേക്കപ്പ് ഐറ്റംസ് ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിനകത്ത് ഐലൈനർ ഉണ്ടായിരുന്നു, കാജലുണ്ടായിരുന്നു, ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സ്ട്രെയിറ്റ്നർ, നെയിൽ പോളിഷ്, ഇത് ഇത്രയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ അത് ആദ്യമേ എടുത്തിട്ട് ലിപ്സ്റ്റിക്കാണ് നോക്കിയത്. ലിപ്സ്റ്റിക്ക് നാല് നല്ല നല്ല ഷെയ്ഡാണ്. ഇതിനകത്ത് കൊടുത്തേക്കുന്ന ഷെയ്ഡല്ല അതിനകത്ത് വന്നിരിക്കുന്നത്. അതിനകത്ത് അകത്തുള്ള ഷെയ്ഡ് വേറെയാണ്. അത്യാവശ്യം എനിക്ക് എന്താ എൻ്റെ കളറിന് ചേരുന്ന രീതിയിലുള്ള നാല് ഷെയ്ഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഐലൈനറാണ് ഞാൻ കാണിച്ചത്. പിന്നെ കാജൽ. അത് കഴിഞ്ഞിട്ട് ഈ പെട്ടിയിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നെയിൽ പോളിഷാണ്. അതിനകത്ത് 6 ഷെയ്ഡാണ് വരുന്നത്, 6 വെറൈറ്റി ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കാം ഏതൊക്കെ ഷെയ്ഡാണ് വരുന്നതെന്ന് പൊട്ടിച്ച് നോക്കാവേ. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് റെഡ് ഷെയ്ഡാണ്. പിന്നെ അടുത്തത് ഒരു ഗ്രീനാണ്, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബ്ലാക്ക്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്കൈ ബ്ലൂ കളറ്, പിന്നെ ഒരു പിങ്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കളറും ഇല്ലാത്ത ഒരു നെയിൽ പോളിഷാണ് വന്നേക്കുന്നത്. പിന്നെ ഇത്രയാണ് നമ്മുടെ പ്രോഡക്റ്റിനകത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 180 രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയേക്കുന്നത്. ഓഫറിനാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഞാൻ ചെക്ക് ചെയ്തത് സ്ട്രൈറ്റ്നറാണ്. സ്ട്രൈറ്റ്നർ വലിയ ക്വാളിറ്റി ഒന്നും കാര്യങ്ങളോ ഒന്നുമില്ല, കാരണം നമുക്ക് ചെറിയൊരു റേറ്റിലാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ ബാക്കി എല്ലാം പൊളിയാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.